അനധികൃത കുടിയേറ്റക്കാരെ കൈവിലങ്ങ് വെച്ച് തിരിച്ചയച്ച അമേരിക്കൻ ഭരണകൂട ഭീകരതയ്ക്കെതിരെ വായ്മൂടിക്കെട്ടി മൗനജാഥ നടത്തി Kerala വ്യവസായി ഏകോപന സമിതി കേളകം യൂണിറ്റ്. ട്രംപ് ഭരണം ലോകത്തിനാപത്ത്, അമേരിക്കയുടെ മനുഷ്യാവകാശ ലംഘനം അവസാനിപ്പിക്കുക, ട്രംപ് ഇന്ത്യയോട് മാപ്പ് പറയുക തുടങ്ങിയ പ്ലക്കാർഡുകൾ ഉയർത്തിയാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മളിതിവിടെ നടത്തിയിരിക്കുന്ന ഈ പ്രതിഷേധ പ്രകടനം നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഒരു എളിയ പ്രവർത്തനം നിലയിലാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചാബിലും ഹരിയാനയിലും മറ്റുമൊക്കെയുള്ള നമ്മുടെ സഹോദരങ്ങളെ അമേരിക്കയിൽ നിന്ന് കന്നുകാലികളെ അല്ലെങ്കിൽ ഭ്രാന്തന്മാരെ കൊണ്ടുവരുന്ന പോലെ കൈക്കും കാലിനും ചങ്ങലയിട്ട് കൊണ്ടുവന്നിരുന്നത് നമ്മൾ പത്രമാധ്യമങ്ങൾ വായിച്ചതാണ്. അത് ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമുക്കുണ്ടായിരിക്കുന്ന ഹൃദയവേദന വലുതാണ്. നമ്മളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന അമേരിക്കയുടെ അല്ലെ ട്രംപിന്റെ ഈ കിരാത നടപടിക്കെതിരെയുള്ള നമ്മുടെ ഒരു പ്രതിഷേധമായിട്ടാണ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിഷേധം എന്ന നിലയിലാണ് ഈ ചടങ്ങ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
Kerala വ്യവസായി ഏകോപന സമിതി കേളകം യൂണിറ്റ് പ്രസിഡന്റ് എം.എസ്. തങ്കച്ചൻ, സിബി അൽക്ക, ജെ.ജെ. ജോഷി ജോർജ്, നാണുമാഷ്, പൗലോസ് പട്ടിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Eurolip Immigration Consultancy, Kannur, Thrissur and Kollam.